ഓർമ്മയുടെ കേരളോത്സവത്തിന്റെ നഗരിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മൾ നേരത്തെ കേരളോത്സവത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിന്റെ ഒരു പരിച്ഛേദം ദുബായിൽ ആവിഷ്കരിക്കുകയാണ് ഓർമ്മ. അതിനപ്പുറത്ത് ഒരു വലിയ രാഷ്ട്രീയ സന്ദേശം ഒരുപക്ഷെ ഈ ഒരു പാർലമെന്റിന്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ നമുക്ക് തോന്നാം.
Thank you, thank you, thank you so much.
ഇത് പഴയ പാർലമെന്റിന്റെ ഒരു പുനരാവിഷ്കാരമാണ്.
സംഘഗാനം ഇവിടെ നടക്കേണ്ടതുണ്ട്.
സ്വാഭാവികമായിട്ടും അതിന്റെ തി- മുറ്റത്ത് കാണുന്ന ഈ ഒരു വേദി എന്ന് പറയുന്നത് കവിയരങ്ങിനുള്ള വേദിയാണ്. ഇന്നത്തെ ആദ്യ ദിവസവും ഇവിടെ കവിയരങ്ങ് നടന്നു. നാളത്തെ ദിവസവും ആ, വ്യത്യസ്തമായ രീതിയിലുള്ള കവിയരങ്ങുകൾ നടക്കുന്നു. അതുപോലെ തന്നെ ഓർമ്മ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന രീതിയിൽ ഒ എൽ എഫിന്റെ ഒരു വലിയൊരു ആ, പ്രതീകം നമുക്കിവിടെ കാണാം. ഇനി പാർലമെന്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം, അഭിപ്രായ സ്വാതന്ത്ര്യവും വസ്ത്രധാരണവും ഒക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വർത്തമാനകാല ഇന്ത്യയിൽ ഒട്ടേറെ പ്രാധാന്യത്തോടെയാണ് ഈ ഒരു പുതിയ ആ, പുതിയ പാർലമെന്റ് ഇന്ന് ഇന്ത്യയിൽ കാണുമ്പോൾ പഴയ പാർലമെന്റിന്റെ ഒരു ആവിഷ്കാരം എന്ന രീതിയിൽ തന്നെയാണ് ഇത് ഇവിടെ സാധ്യമാക്കിയിരിക്കുന്നത്. ഇതിൽ ആ, വെച്ചിരിക്കുന്ന ഓരോ പ്രത്യേകത ആദ്യം തന്നെ തുടങ്ങുന്നത് തന്നെ ഇന്ത്യൻ ഭരണഘടനയാണ്. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതിസമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി എന്നുള്ള തുടങ്ങുന്ന ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, അതിൽ നിന്നും അതോടൊപ്പം തന്നെ ഗോത്രീയ വൈവിധ്യങ്ങൾ, ഇന്ത്യയുടെ മതവൈവിധ്യങ്ങൾ, ആ, ഭൂപ്രകൃതിയുടെ വൈവിധ്യങ്ങൾ. ഇന്ത്യ എന്ന് പറയുന്നത് നമുക്കറിയാം ബഹുസ്വരതയുടെയും വൈവിധ്യങ്ങളുടെയും ഒക്കെ പ്രതീകമാണ്. അതിനപ്പുറത്ത് ലോകത്തിന് തന്നെ ജനാധിപത്യത്തിന് ലോകത്തിന് തന്നെ മാതൃകയായ ഇന്ത്യയുടെ ഏറ്റവും സവിശേഷത എന്ന് പറയുന്നത് നമ്മുടെ പഴയ പാർലമെന്റാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പാർലമെന്റ് ഓർമ്മയുടെ കേരളോത്സവത്തിന്റെ വേദിയിൽ അതിനൊരു ഇടമുണ്ടാകുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. സ്വാഭാവികമായിട്ടും അതൊരു വലിയ പുതിയ കാലത്തെ രാഷ്ട്രീയത്തിന് കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒന്നായിട്ട് ഈ ഒരു പഴയ പാർലമെന്റ് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ അങ്ങനെ ഒരു സാധ്യതകൾ ഇവിടെ ഈ ഓർമ്മയുടെ സംഘാടകർ അതിനൊരുക്കിയിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. ഈ ഈ പഴയ പാർലമെന്റാണ് നമ്മൾ പുറത്ത് കണ്ടത്. ആ പാർലമെന്റിനകത്ത് എന്താണ് ആ, നമുക്ക് നഷ്ടമാകുന്നത്? ഇന്ത്യ അനന്ത വൈവിധ്യങ്ങളുടെ വിസ്മയ സമന്വയമാണ്. നമുക്കറിയാം, ബഹുസ്വരതയും അതുപോലെ തന്നെ ആ, മതേതരത്വവും ഒക്കെ കാത്തുസൂക്ഷിക്കുന്ന നമ്മുടെ ഇന്ത്യ, ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ അടയാളപ്പെടുത്തുന്ന പ്രദർശനം, അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആളുകൾ, അതായത് ഈ പവലിയൻ ഒരുപക്ഷെ ഈ പാർലമെന്റിനകത്തേക്ക് വരുന്ന ആളുകൾ അവരുടെ അഭിപ്രായങ്ങളാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. നിങ്ങൾക്കും ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. ശരിക്കും നമുക്ക് ഇന്ത്യയെ അടുത്തറിയാനുള്ള ഒരവസരമാണ് ഈ കേരളോത്സവത്തിന്റെ വേദിയിൽ. കേരളോത്സവത്തിലേക്ക് കയറി വരുമ്പോൾ തന്നെ അതിന്റെ വലതുഭാഗത്ത് കാണുന്ന ഈ പഴയ പാർലമെന്റിന്റെ ഈ ഒരു രൂപം എന്ന് പറയുന്നത് പാർലമെന്റിനകത്തേക്ക് കയറി നിങ്ങൾക്കത് ആസ്വദിക്കാനും കഴിയും. അതുപോലെ ഇന്ത്യയെ അടുത്തറിയാനുള്ള ഒരുപാട് ആ, ബോർഡുകളും പോസ്റ്ററുകളും ഒക്കെ നമുക്കിതിനകത്ത് കാണാൻ കഴിയും.